നിങ്ങൾക്കറിയാത്ത ഷൂ ക്ലീൻ ചെയ്യാനുള്ള ട്രിക്കുകൾ. നിറം മങ്ങിയ കറുത്ത ക്യാൻവാസ് ഷൂവിന് നിറം നൽകാൻ ആൽക്കഹോളിൽ കുറച്ച് മഷി ചേർത്ത് നന്നായി കുലുക്കി യോജിപ്പിക്കുക. ഇത് നിറം മങ്ങിയ ഷൂവിൽ സ്പ്രേ ചെയ്യുക. ശേഷം ഷൂ ഉണക്കുക. ഷൂവിന്റെ കറുപ്പ് നിറം തിരികെ ലഭിക്കുന്നതാണ്. ടൂത്ത് പേസ്റ്റും ഡിഷ് വാഷിംഗ് ലിക്വിഡും ചേർത്ത് ഷൂവിന്റെ മഞ്ഞളിച്ച ഭാഗങ്ങൾ കഴുകുക. വെള്ള ഷൂ പുതിയതുപോലെ തിളങ്ങും. ഡിഷ് വാഷിംഗ് ലിക്വിഡും വെളുത്ത വിനാഗിരിയും ചേർത്ത് മെഷ് ഷൂവിലെ അഴുക്ക് നീക്കം ചെയ്യാം. ഫേസ് വാഷും കൈ ക്രീമും ചേർത്ത് ലെതർ ഷൂസിൽ പുരട്ടി തുടയ്ക്കുക. ഷൂസ് പോളിഷ് ചെയ്തതുപോലെ തിളങ്ങും. വൈൻ അല്ലെങ്കിൽ സ്പിരിറ്റ് ഹെയർ കണ്ടീഷണറുമായി കലർത്തുക. ഈ മിശ്രിതം വെൽവെറ്റ് ഷൂവിൽ തുടച്ചാൽ പുതിയതുപോലെയാകും. ഷൂവിൽ മായാത്ത കറുത്ത പാടുകളുണ്ടെങ്കിൽ അതിൽ ഏതാനും തുള്ളി വിക്സ് അല്ലെങ്കിൽ പെപ്പർമിന്റ് ഓയിൽ ഒഴിച്ച ശേഷം തുടച്ചു മാറ്റുക. ഷൂസിലെ ദുർഗന്ധം മാറ്റാൻ കുറച്ച് സോപ്പ് ചീന്തിയെടുത്തതും ഏതാനും തുള്ളി വിക്സ് അല്ലെങ്കിൽ പെപ്പർമിന്റ് ഓയിലും എടുക്കുക. ഇവ ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് ഷൂവിനുള്ളിൽ മെക്കുക. ശേഷം ഷൂവിനുള്ളിലേക്ക് ചൂടുവായു കടത്തിവിടുക. ദുർഗന്ധം ഉടൻ മാറും. പഴകിയ റബ്ബർ ചെരുപ്പ് വൃത്തിയാക്കാൻ വെള്ളമെടുത്ത് അതിൽ വെളുത്ത വിനാഗിരിയും ഉപ്പും ഡിഷ് വാഷിംഗ് ലിക്വിഡും ചേർക്കുക. മഞ്ഞളിച്ച ചെരുപ്പുകൾ ഇതിലിട്ട് പത്ത് മിനിറ്റ് മുക്കിവെക്കുക. ശേഷം ഒന്ന് കുലുക്കിയെടുക്കുക. ചെരുപ്പുകൾ വൃത്തിയായി ലഭിക്കും. ഈ പേജ് ഫോളോ ചെയ്താൽ ദിവസവും കിടിലൻ അറിവുകൾ നേടാം.